ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ അതോടൊപ്പം തന്നെ ചൂരൽമല മേഖലയിലുള്ള രക്ഷാദൗത്യം ഈ രണ്ടാം ദിവസമായ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ആദ്യ ദിവസം തന്നെ ഇതിൻ്റെ ഒരു ദുരന്തം, അതായത് ഉരുൾപൊട്ടലുണ്ടായി നേരം പുലർന്ന് അടുത്ത ദിവസം നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ തന്നെ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇന്ന് രണ്ടാം ദിവസം കൂടുതൽ മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനം വ്യാപിച്ചു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആദ്യ ദിവസം നമ്മൾ മനസ്സിലാക്കിയതിനേക്കാളും വളരെ വലിയ ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 6 മണിയോട് കൂടി തന്നെ സൈന്യം ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർ ഈ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ആദ്യ ദിനം ചൂരൽമല മേഖലയിൽ മാത്രമായിരുന്നു ഈ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചിരുന്നത്. പുഴയ്ക്ക് അപ്പുറത്തേക്ക്, അതായത് ചൂരൽമലയിലെ പാലം പൊളിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് പോകാൻ ആർക്കും സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഏതാനും ആളുകൾക്ക് അപ്പുറത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ 6 മണിയോട് കൂടി തന്നെ രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈ മേഖലയിലേക്ക് പുറപ്പെടുകയുണ്ടായി. എന്തായാലും ഒരു 9 മണിയോട് കൂടി ഇവർക്ക് ഇവിടെ എത്താൻ സാധിച്ചു. 7 മണിയോട് കൂടിയാണ് രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ ആരംഭിച്ചത്. അതായത് ചൂരൽമല മേഖലയിലും രക്ഷാപ്രവർത്തനം ഉണ്ടായിരുന്നു. ഇവിടെ 7 മണിയോട് കൂടിയാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്തേക്കും മറ്റ് പ്രവർത്തകർ പോവുകയുണ്ടായി. എന്തായാലും മുണ്ടക്കൈ ഭാഗത്ത് എത്തുമ്പോഴാണ് ഈ ഒരു ദുരന്തത്തിൻ്റെ ഏറ്റവും വലിയ വ്യാപ്തി പുറത്തു വരുന്നത്. ഏതാണ്ട് ആ പ്രദേശത്ത് ഈ പഞ്ചായത്തിൻ്റെയൊക്കെ കണക്ക് പ്രകാരം ആ പ്രദേശത്ത് ഏതാണ്ട് 370 മുതൽ 400 വീടുകൾ വരെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ കേവലം 30 വീടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കി മറ്റ് വീടുകളുടെ എല്ലാം തന്നെ പൂർണ്ണമായും നശിച്ച നിലയിൽ, അതായത് ഭാഗികമായി തകർന്ന വീടുകൾ വളരെ കുറച്ച് മാത്രമാണുള്ളത്. ബാക്കിയെല്ലാം തന്നെ പൂർണ്ണമായും ആ തകർന്ന നിലയിലാണ്. അതായത് വീടിൻ്റെ ആ തറ ഉൾപ്പെടെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളത്. എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന ഏറ്റവും ദുഃഖകരമായ വസ്തുത ഇവിടെ നിലനിൽക്കുകയാണ്. ഏതായാലും വളരെ കുറച്ച് മൃതദേഹങ്ങൾ മാത്രമാണ് നമുക്ക് അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. അത് തന്നെ ഈ ഭാഗികമായി പൊളിഞ്ഞ വീടുകളിൽ നിന്നാണ് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. പള്ളിയിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം, ചില മൃതദേഹങ്ങൾ പരസ്പരം കെട്ടിപ്പുണർന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. ചില മൃതദേഹങ്ങൾ അവരുടെ റൂമിൽ ഇരിക്കുന്ന സ്ഥിതിയിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് വലിയ ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും ബുദ്ധിമുട്ടായി നിൽക്കുന്നത് നമുക്കറിയാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സമയത്തും ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം ഇന്ന് രാവിലെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നു. എന്നാൽ ഒരു 12 മണിയോട് കൂടി ഇടവിട്ട് ശക്തമായി ഈ പ്രദേശങ്ങളിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. അതോടൊപ്പം തന്നെ ഈ മഴ മാറി നിൽക്കുന്ന സമയത്ത് മൂടൽമഞ്ഞ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് വലിയ രൂപത്തിലാണ് ചളി അടിഞ്ഞു കിടക്കുന്നത്. അതായത് ഒരാൾക്ക് ഇറങ്ങുകയാണെങ്കിൽ, ആ പ്രദേശത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവിടെ ആണ്ടു പോകുന്ന അല്ലെങ്കിൽ പൂർണ്ണമായും താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായി തന്നെയാണ് മുന്നേറുന്നത്. എങ്കിൽ കൂടിയും കഴിയുന്ന രൂപത്തിൽ രക്ഷാപ്രവർത്തകർ ഇവിടെ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി നടത്തുന്നുണ്ട്. എന്തായാലും ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പാലം തകർന്നതാണ്. ഈ പാലം തകർന്നതോടുകൂടി ഒരു തരത്തിലുള്ള വാഹനങ്ങളും അപ്പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യന്ത്ര സാമഗ്രികളാണ് ആവശ്യം. അതായത് മനുഷ്യനെ കൊണ്ട് നടത്താൻ പറ്റുന്നതിൽ ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി മറികടക്കണമെങ്കിൽ വലിയ യന്ത്രങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് യന്ത്രങ്ങൾ എത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതാണ്ട് ഇന്ന് ഏതാണ്ട് ഒരു JCB, ഒരു മണ്ണുമാന്തി യന്ത്രം മാത്രമാണ് അവിടേക്ക് എത്തിക്കാൻ സാധിച്ചത്. എന്തായാലും അവിടേക്ക് ഒരു താൽക്കാലിക പാലം, ബേലി പാലം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 11 മണിയോട് കൂടി ഇതുമായി ബന്ധപ്പെട്ട സാമഗ്രികളെല്ലാം എത്തുകയും ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ ഇന്ന് ഉച്ച മുതൽ തന്നെ ഈ ചൂരൽമല പുഴയിൽ വെള്ളം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ താൽക്കാലികമായി നിർമ്മിച്ച പാലം അത് വെള്ളത്തിനടിയിൽ പോകുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ പാലത്തിൻ്റെ നിർമ്മാണം വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്നു. എന്തായാലും ഇന്ന് രാവിലെ ഏറ്റവും അല്ലെങ്കിൽ ഒരു ആശ്വാസം നൽകുന്ന ഒരു കാര്യം, കൂടുതൽ പേരെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുക. അതായത് നമുക്കറിയാം, പുഴയുടെ അപ്പുറത്തുള്ള ആളുകളെ ആദ്യ ദിവസം കൃത്യമായി നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനോ അവരെ ഇക്കരയിലേക്ക് എത്തിക്കാനോ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ രക്ഷാ പ്രവർത്തകർ അപ്പുറത്തേക്ക് എത്തുകയും ഇതുപോലെ എസ്റ്റേറ്റിൽ കുടുങ്ങി നിന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ഈ ഒരു ഭാഗത്ത്, അട്ടമല ഭാഗത്ത്, അട്ടമല എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ ആ പ്രദേശത്ത് കുടുങ്ങിക്കിടന്നു. പ്രത്യേകിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. അത് അങ്ങനെയുള്ള 100-ലധികം ആളുകളെ രാവിലെ തന്നെ ഏതാണ്ട് 9 മണിയോട് കൂടി തന്നെ രക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ രണ്ട് വയസ്സ്, അതായത് ഈ രണ്ട് ബാച്ചുകളായിട്ടാണ് ഇവർ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരുന്നത്. അതോടൊപ്പം തന്നെ ഇതിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളും എല്ലാ പ്രായത്തിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഇവർ 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർക്ക് ഭക്ഷണം നൽകി എന്തായാലും അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഈ ഒരു കാര്യത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇതുപോലുള്ള പാടികൾ മൂന്നോളം പാടികൾ ഇവിടെ പൂർണ്ണമായും ഒലിച്ചു പോയിട്ടുണ്ട്. അവിടെ എത്രത്തോളം ആളുകൾ താമസിക്കുന്നു എന്ന കാര്യത്തിൽ തന്നെ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ എത്ര പേർ അവിടെ നിന്ന് നഷ്ടമായി പോയി എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഒരു വ്യവസ്ഥിതിയോട് കൂടിയ ഒരു പ്രശ്നമാണ് ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ എത്തുമ്പോൾ ഇവിടെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അവരുടെ പേര് രജിസ്റ്റർ ചെയ്യുകയും ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഇവരുടെ കുഞ്ഞുങ്ങളുടെ കണക്കുകളൊന്നും തന്നെ ഈ ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈകളിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എത്ര ആളുകൾ ഈ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി അല്ലെങ്കിൽ മണ്ണിനടിയിലായി എന്ന കാര്യത്തിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. പക്ഷേ ഈ കാലാവസ്ഥയും അതോടൊപ്പം തന്നെ നമുക്കറിയാം വലിയ കല്ലുകളാണ് ഈ ഉരുൾപൊട്ടൽ ഒഴുകി താഴേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അവരെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവരെ പുറത്തെടുക്കണമെങ്കിൽ വലിയ യന്ത്രങ്ങളുടെ സഹായം വേണം. എന്തായാലും ഇന്ന് ഉച്ചയോട് കൂടി ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നുണ്ട്. മുണ്ടക്കൈ മേഖലയിലേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ യന്ത്രങ്ങൾക്ക് അവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇന്ന് ഏകദേശം നമുക്ക് അറിയാം, പല ദിവസം ആദ്യ ദിവസം നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. പല കുന്നിൻ മുകളിലും പല എസ്റ്റേറ്റിൻ്റെ മുകളിലും അതോടൊപ്പം തന്നെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഹോട്ടലുകൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ആളുകൾ ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീടുകളുടെ മുകളിൽ കയറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുപോലെ പാടികളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഏതാണ്ട് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ കുടുങ്ങിക്കിടന്ന ഏതാണ്ട് 95 അല്ലെങ്കിൽ വളരെ ഏതാണ്ട് എല്ലാ ആളുകളെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1500ഓളം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ ഇനി പുറത്ത് കൊണ്ടുവരാനുള്ളത് മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയാണ്. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ രക്ഷാപ്രവർത്തനം പ്രതികൂലമായി ബാധിക്കുന്ന രൂപത്തിൽ പല കാര്യങ്ങളും ഈ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ ആളുകൾ, വാഹനങ്ങൾ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, വളരെ ഒരു ഇടുങ്ങിയ റോഡാണ് ഈ പ്രദേശത്തേക്ക് എത്താനുള്ളത്. അവിടേക്ക് കൂടുതൽ ആളുകൾ എത്തുകയും അവിടെ വാഹനങ്ങൾ നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആംബുലൻസുകൾക്ക് കടന്നു പോകാൻ പ്രയാസങ്ങളുണ്ട്, മറ്റ് യന്ത്ര സാമഗ്രികൾ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് നിയന്ത്രിക്കാൻ ജില്ലാ കളക്ടർ വാഹനങ്ങൾ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആളുകൾ വരരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് VIP സന്ദർശനമാണ്. VIP-കൾ ഈ ഒരു കേന്ദ്രങ്ങൾ, അതായത് അടുത്ത ദുരിതാശ്വാസ ക്യാമ്പുകളുടെ കാര്യം പറയുകയാണെങ്കിൽ സാധാരണ മഴക്കാലത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളെ പോലെയല്ല. അവിടെ കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, വെള്ളക്കെട്ട് ഒഴിയുമ്പോൾ വീട്ടിലേക്ക് മടങ്ങി പോകുന്നൊരവസ്ഥയാണ്. പക്ഷേ ഇവിടെ ഈ ക്യാമ്പുകളിൽ നമുക്ക് അറിയാം, അച്ഛനെ നഷ്ടപ്പെട്ടവർ, അമ്മയെ നഷ്ടപ്പെട്ടവർ, സഹോദരിയെ നഷ്ടപ്പെട്ടവർ, ഭാര്യയെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, എല്ലാവരെയും നഷ്ടപ്പെട്ടവർ, ഇവരെവിടെ പോയി എന്നറിയാത്തവർ, ഇവരുടെ മരണം സ്ഥിരീകരിച്ച് അല്ലെങ്കിൽ മരണം ഉൾക്കൊണ്ടവർ, ഇവർ എവിടെ പോയി എന്നറിയാത്ത ഇത്തരത്തിലുള്ള ആളുകളുടെ രോദനം, അവരുടെ വിഷമം, അവരുടെ കരച്ചിൽ എല്ലാം കൊണ്ട് തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അവിടേക്ക് VIP-കൾ എത്തുമ്പോൾ ഒരു പക്ഷേ ഇവർക്ക് ആശ്വാസമായേക്കാം. പക്ഷേ ദുരന്ത മേഖലയിലേക്ക് ഇത്തരത്തിൽ VIP-കളുടെ സന്ദർശനം അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നൊരു തരത്തിലുള്ള ഒരു ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മരണസംഖ്യ ഇപ്പോൾ ഏതാണ്ട് 210 കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ പറയുന്നൊരു കണക്ക് 225 ആളുകളെ കാണാതായിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഇതിൽ കൂടുതൽ പേരെ കാണാതായിട്ടുണ്ട് എന്നതാണ് വസ്തുത. കാരണം ഈ കാണാതായി എന്ന വിവരം ലഭിക്കുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരനെ കാണാനില്ല, ഭാര്യയെ കാണാനില്ല, അച്ഛനെ കാണാനില്ല എന്ന് പറയുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അതല്ലാതെ ഒരു കുടുംബം മുഴുവനായിട്ട് ഒഴുകിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില കുടുംബങ്ങൾ ഒരാൾ പോലും അവശേഷിക്കാതെ ഒഴുകി പോയിട്ടുണ്ട്. നമുക്കറിയാം, ചാലിയാർ പുഴയിൽ നിന്ന് 50ഓളം മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശരീര അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും കണക്കുകൾ, അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ ഒഴുകിപ്പോയി, എത്രത്തോളം ആളുകൾ ഒരു കുടുംബം, എത്രത്തോളം കുടുംബങ്ങൾ ഒരുമിച്ച് ഒഴുകിപ്പോയി എന്നതിലൊന്നും തന്നെ ഒരു കണക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ വലിയ ആശങ്ക, അല്ലെങ്കിൽ ഈ കണക്കുകളിൽ കാണാതായവരുടെ കണക്കുകളിൽ വലിയ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നാളത്തോടു കൂടി ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി കൂടുതൽ യന്ത്രസാമഗ്രികൾ അങ്ങോട്ട് എത്തിച്ച് എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനവും അതോടൊപ്പം തന്നെ മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. എന്തായാലും വലിയ ഒരു ദുരന്തം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങാകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക.